മിനിസ്ക്രീൻ പ്രേക്ഷക മനസ്സുകളിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കുന്ന പരമ്പരയാണ് Chandnamazha. അമൃതയുടെയും ദേശായി കുടുംബത്തിന്റെയും എല്ലാം പല വീഡിയോകളും ഇന്നും സോഷ്യൽ മീഡിയകളിൽ ലഭ്യമാണ്. അതേസമയം ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് പരമ്പരയിൽ ഉണ്ടായിരുന്ന മറ്റൊരു താരമാണ്. അതായത് അമൃതയുടെ ഭർത്താവ് അർജുന്റെ സഹോദരിയായി എത്തിയ Sheethal. രണ്ടു പേരാണ് ഈ കഥാപാത്രം അവതരിപ്പിച്ചത്. ഇതിൽ ആദ്യം ഈ വേഷത്തിലേക്കെത്തിയത് ഏഞ്ചൽ മരിയ എന്ന ഇടുക്കിക്കാരിയാണ്. തൊടുപുഴയാണ് ഏഞ്ചലിന്റെ യഥാർത്ഥ സ്വദേശം. ആദ്യം ആൽബങ്ങളിലൂടെയായിരുന്നു ഏഞ്ചലിന്റെ കടന്നുവരവ്. മനോഹരമായ സംഗീത ആൽബങ്ങളിൽ നിറഞ്ഞുനിന്ന ഏഞ്ചലിനെ കണ്ട് സീരിയൽ സംവിധായകർ തങ്ങളുടെ മികച്ച സീരിയലുകളിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. നെഗറ്റീവ് വേഷങ്ങളിലൂടെ പ്രേക്ഷകർ വെറുക്കുന്ന കഥാപാത്രങ്ങൾ ഏറ്റെടുത്താണ് ഏഞ്ചൽ മിനിസ്ക്രീൻ രംഗത്ത് തിളങ്ങിയത്. വില്ലത്തി വേഷങ്ങളിലൂടെയാണ് തുടങ്ങിയതെങ്കിലും പതുക്കെ നായികാ വേഷങ്ങളിലേക്ക് എത്തുകയായിരുന്നു നടി. ഇടയ്ക്ക് പഠനം തുടരുവാൻ വേണ്ടി സീരിയൽ രംഗത്തു നിന്നും ഇടവേള എടുക്കുകയും ചെയ്തിരുന്നു. ശേഷം അഭിനയത്തിലേക്ക് അധികം വൈകാതെ തന്നെ തിരിച്ചെത്തി. അതിനിടെ സിനിമ ഓഫറുകളും വന്നെങ്കിലും മിനി സ്ക്രീനിൽ നിൽക്കാനായിരുന്നു ഏഞ്ചൽ ആഗ്രഹിച്ചത്. അപ്പോഴാണ് കോഴിക്കോട് നിന്നും വിവാഹാലോചന സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. കോഴിക്കോട്ടെ പ്രമുഖ ബിസിനസ് സ്ഥാപനമായ മില്ലേനിയം ഓഡിയോസ് ആൻഡ് വീഡിയോസിലെ മാനേജിംഗ് ഡയറക്ടർ സജി മില്ലേനിയമാണ് ഏഞ്ചലിനെ വിവാഹം കഴിച്ചത്. പിന്നാലെ പൂർണ്ണമായും കുടുംബജീവിതത്തിലേക്ക് മാറുകയായിരുന്നു ഏഞ്ചൽ. ഇപ്പോൾ രണ്ട് മക്കളുടെ Amma കൂടിയാണെങ്കിലും ഭർത്താവിന്റെ ബിസിനസ്സിനൊപ്പം സീരിയൽ പ്രൊഡ്യൂസറായും ഏഞ്ചൽ മിനി സ്ക്രീൻ രംഗത്തു തന്നെ സജീവമായി നിൽക്കുന്നുണ്ട്. അടുത്തിടെ സീ കേരളത്തിൽ അവസാനിച്ച അനുരാഗ ഗാനം പോലെ സീരിയലിന്റെ നിർമ്മാതാവായിരുന്നു ഏഞ്ചൽ. ഇപ്പോൾ ഭർത്താവിനൊപ്പം തന്നെ ബിസിനസ് രംഗത്തും സജീവമായി തുടരുകയാണ് ഈ നടി. 2000-ൽ തുടങ്ങിയ കമ്പനിയാണ് മില്ലേനിയം. Saji Millennium എന്ന് പറഞ്ഞാൽ ഇന്ന് ആരും അറിയും. നിരവധി പ്രശസ്തമായ ഓഡിയോ വീഡിയോ ഗാനങ്ങൾ മില്ലേനിയത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യമായി ഇറക്കിയ ഗാനം തന്നെ സൂപ്പർ ഹിറ്റ് ആയതോടെയാണ് സജിയും മില്ലേനിയം കമ്പനിയും ഹിറ്റായി മാറിയത്. ഇന്ന് 50ഓളം പേരാണ് മില്ലേനിയം കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. കാസറ്റുകളിൽ നിന്നും തുടങ്ങിയ യാത്ര ഇപ്പോൾ 200-ലധികം യൂട്യൂബ് ചാനലുകളുടെ ഉടമയായി Saji Millennium മാറി എന്നിടത്താണ് അദ്ദേഹത്തിന്റെ വിജയരഹസ്യമിരിക്കുന്നത്. ബുദ്ധി കൊണ്ടല്ല ഹൃദയം കൊണ്ടാണ് ബിസിനസ് ചെയ്യേണ്ടത് എന്നതാണ് അദ്ദേഹത്തിന്റെ പോളിസി. ഭർത്താവിന്റെ ബിസിനസ് യാത്രയ്ക്കൊപ്പം നിൽക്കുകയായിരുന്നു ഏഞ്ചലും. ഏഞ്ചലിന്റെ ആദ്യ ആൽബത്തിലെ നായകനായിരുന്നു സജി. പിന്നീടത് പതുക്കെ പതുക്കെ പ്രണയത്തിലേക്ക് മാറുകയായിരുന്നു. അങ്ങനെയാണ് വിവാഹത്തിലേക്കും എത്തിയത്. ഇപ്പോൾ സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതമാണ് ഏഞ്ചലും സജിയും നയിക്കുന്നത്. ഇരുവർക്കും രണ്ട് മക്കളുമുണ്ട്. കോഴിക്കോടാണ് ഇവർ സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.